മാള ബ്ലോക്ക് ടൗൺ സഹകരണ ബാങ്ക്, ആ ബാങ്കിൻ്റെ കീഴിൽ ഒട്ടനവധി കുട്ടികൾക്ക് ഒരു ഇങ്ങനത്തെ ഒരു കരിയർ ഗൈഡൻസ് ക്ലാസ് കൊടുക്കാനായിട്ട് ഒരു സ്ഥാപനം എന്നീ നേരം വരെ ആ ഭാഗത്തില്ല. അങ്ങനെ കുട്ടികൾക്ക് അവരുടെ അഭിരു അഭിരുചിക്ക് അനുസരിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഏത് മേഖലയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു നിർദ്ദേശം കൊടുത്തുകൊണ്ട് അതിന് പറ്റാവുന്ന മാഷന്മാരും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും വെച്ച് അതിൻ്റെ ക്ലാസ് കൊടുത്ത് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബാങ്ക് ഇതിന് മുൻകൈ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ സപ്പോർട്ടും ബാങ്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളർന്നു വരുന്ന തലമുറേനെ നമ്മൾക്ക് ഏത് വിധേനും ഒരു നിർദ്ദേശം കൊടുത്ത് അവരെ വളർത്തിയെടുക്കുന്നത് വളരെയധികം അത്യാവശ്യമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ബാങ്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതിന് എന്ത് ചെലവ് വന്നാലും ബാങ്ക് ഏറ്റെടുത്ത് നടത്താനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഇത് തുടർന്നും കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ആശ. ഇപ്പോൾ ഒരു പത്ത് മുപ്പത് നാൽപ്പത് പിള്ളേരോടും നമ്മൾക്ക് ഇവിടെ ക്ലാസ്സിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും നാളെ തുടങ്ങി കൂടുതൽ അംഗങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നൂറ് പേരെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ വരുന്നവർക്ക് കൃത്യമായിട്ട് ക്ലാസ് കൊടുത്തുകൊണ്ടും തുടർന്നും ഇത് നടത്തിക്കൊണ്ട് പോകണം ഞങ്ങളുടെ ആഗ്രഹം. അത് വളർന്നു വരുന്ന തലമുറയ്ക്കൊരു മുതൽക്കൂട്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സെക്രട്ടറിനെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ സെക്രട്ടറിനെ ഏൽപ്പിക്കും.
ബാങ്ക് തുടങ്ങി ഇരുപത്തഞ്ച് വർഷത്തോളമായി സൂപ്പർ ഗ്രേഡ് ബാങ്ക് എന്നുള്ള നിലയിൽ സ്ഥാപനം വളർന്നിട്ടുണ്ട്. പുതിയ തലമുറയിൽ കുട്ടികൾക്ക് അവരുടെ അഭിരുചി അഭിരുചിക്കനുസരിച്ചുള്ള പഠനം കണ്ടെത്തുന്ന തുടരുന്നതിനും നല്ല താല്പര്യമുള്ള മേഖലയിൽ ജോലി ചെയ്യുന്നതിനുമുള്ള ഒരു അന്തസ്സുള്ള ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള അവരുടെ ടേസ്റ്റിനനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കോഴ്സ്, ഒരു പ്രോഗ്രാം ബാങ്ക് നടത്തണമെന്ന് തീരുമാനിക്കുകയും അതിന് സന്തോഷ് സാറ് ഞങ്ങളെ സഹായിക്കുകയും ഗൈഡ് ചെയ്യുകയും ഈ കോഴ്സ് തുടർന്ന് കുട്ടികൾക്ക് ഒരു ജോലി ലഭിക്കുന്നത് വരെ ഉള്ള ട്രെയിനിങ് കൊടുക്കാവുന്ന അവസ്ഥയിലാക്കുന്നതിനാണ് ബാങ്ക് ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് ബാങ്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടും കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് ഈ മേഖലയിലെ വിദ്യാർത്ഥികൾ അവർ അവരുടെ ഭാവിക്ക് ഗുണകരമാകുന്ന അവസ്ഥയിൽ എന്നാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മയക്കുമരുന്നിനും ഒറ്റപ്പെടലുകൾക്കും വേദിയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരെ അതിൽ നിന്നും മാറ്റി അവരുടെ ഭാവിക്ക് അനുകൂലമാകുന്ന കാര്യങ്ങളിലേക്ക് യോജിക്കാനും കൂട്ടായ്മയിൽ വളരാനും നല്ല ജോലികൾ കണ്ടെത്തി ഈ നാട്ടിൽ തന്നെ അവർ മുന്നോട്ട് പോകുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് ബാങ്ക് ആഗ്രഹിക്കുന്നത്. അത് ഈ നല്ല ട്രെയിനേഴ്സിനെ നല്ല ട്രെയിനിങ്ങോടുകൂടി അവർക്ക് ഫ്രീ ആയിട്ട് നൽകുന്നതിനാണ് ബാങ്ക് തീരുമാനിച്ചിട്ടുള്ളത്. അത് തുടർന്നും പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ നടത്തുന്നതിനാണ് ബാങ്കിൻ്റെ ഭരണസമിതിയുടെ തീരുമാനം. അപ്പോൾ അതിലേക്ക് ഇനി ഈ വരുന്ന നാളുകളിൽ കുട്ടികളുടെ രജിസ്ട്രേഷൻ നടത്തി ഈ പ്രോഗ്രാം വിജയപ്രദമാക്കുവാൻ ആഗ്രഹിക്കുന്നു.
മാള ബ്ലോക്ക് ടൗൺ ഡയറക്ടറോട് ഒരു തീരുമാനമെടുത്തു. എന്നിട്ട് എന്നെ അവർ സമീപിക്കുകയാണ് ചെയ്തത്. സാറായാലും ഷാജി സാറായാലും കുട്ടികളിൽ നിരന്തരം ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവരെ അവരെ ഉയർന്ന മേഖലയിലേക്ക്, കരിയറിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം എന്നുള്ള രീതിയിൽ ആദ്യത്തെ തുടക്കമാണ് ഈ നടക്കുന്ന മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്. ആ ടെസ്റ്റ് നോക്കിയിട്ട് കുട്ടികൾക്ക്, സാധാരണ കുട്ടികളെ ഏതെങ്കിലും ഒരു കോഴ്സിൽ പോയി ചേരുന്നു, അതിന് പകരം അവർ ഏത് ഏത് കരിയറിലാണ് എത്തേണ്ടതെന്ന് ആദ്യം തീരുമാനിക്കുന്നു. അതിന് ചേർന്ന കോഴ്സ് താഴോട്ട് തീരുമാനിച്ച് ആ കോഴ്സ് തീരുമാനിക്കാനായിട്ട് കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്യുന്നതാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്. ആ ടെസ്റ്റ് നടത്തി ഈ കുട്ടികളെ അത് കണ്ടുപിടിച്ച്, അതാണ് പ്രസിഡന്റ് സെക്രട്ടറി കൂടി പറഞ്ഞത്, അവർക്ക് ഇനി ഇന്റർവ്യൂ സ്കിൽസ്, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ജോബ് ഹണ്ടിങ്, ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ബാങ്ക് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ട്രെയിനർ എന്ന നിലയിൽ ഒരു കുട്ടി നമ്മൾ അവിടെ വരുന്ന സമയത്ത് അവരുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് ചെയ്ത് അവർ ഏത് കരിയറിൽ പോകുന്നു കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ടെസ്റ്റിന്റെ പേരാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്. അത് നമ്മൾ രാവിലെ ഒമ്പതരയ്ക്കാണ് രജിസ്ട്രേഷൻ. നമ്മൾ ഒമ്പതേ മുക്കാലിന് ക്ലാസ് തുടങ്ങും. ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിൽ അവരുടെ മുഴുവൻ കരിയറിന്റെ കാര്യങ്ങൾ ടെസ്റ്റ് ഇത് ചെയ്ത് അവർക്ക് ഏത് ഏത് ഗ്രൂപ്പ് എടുക്കണം, അല്ലെങ്കിൽ ഏത് കോഴ്സിന് പോകണം, ഏത് കോഴ്സിന് പോയി കഴിഞ്ഞാൽ അവരെ അവർ വിചാരിച്ച ആ കരിയറിലേക്ക് എത്താൻ പറ്റുന്നു എന്നുള്ളൊരു ടെസ്റ്റും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമാണ്. ഇത് ഓരോ കുട്ടിക്കും ശരിക്കും നടത്തേണ്ട, നിർബന്ധമായിട്ട് നടത്തേണ്ടതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു കോഴ്സിൽ ചേർന്ന് വർഷങ്ങൾ കളഞ്ഞ് പിന്നെയാണ് കുട്ടിക്ക് മനസ്സിലാവുന്നത് എനിക്ക് ഇതിൽ ടേസ്റ്റ് ഇല്ല എന്ന്. അങ്ങനെയല്ല, ഈ ടെസ്റ്റിൽ ആ കുട്ടിയുടെ ശരിയായ ബുദ്ധിയുടെ ലെവല് നോക്കി ആ കുട്ടി ഏത് മേഖലയിലേക്ക് പോകണമെന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അറുപത്തിനാല് ക്വസ്റ്റ്യൻ അവരെ പ്രത്യേക രീതിയിൽ ചോദിച്ച് അതിൽ നിന്നും അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ കണ്ടുപിടിച്ച് അവർക്ക് കൊടുക്കുന്നത്. ആ പരിപാടിയാണ് ഈ ശനിയാഴ്ച നടക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ് ഒരു പക്ഷേ ഈ പരിസരത്ത് ബാങ്ക് ഇങ്ങനെ ഒരു പുതിയ കാര്യത്തിലേക്ക് മുൻകൈ എടുക്കുന്നത്. അപ്പൊ അതിന് ആദ്യം അഭിനന്ദനം. കാരണം ബാങ്ക് തീരുമാനിച്ചിട്ടാണ് നമ്മളെ നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. പല സ്കൂളുകളിലും ഇത് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് വലിയ ഫീസൊക്കെ മേടിച്ചാണ് ചെയ്യുന്നത്. ഉദാഹരണം, ഈ നടത്തുന്ന നമ്മുടെ ടെസ്റ്റ് നടത്തുന്നതിന് എഴുന്നൂറ്റി അമ്പത് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പുറത്ത് മേടിക്കുന്നത്. അതാണ് ബാങ്ക് ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് ചെയ്യുന്നത്.